ക്രിസ്തുമസ് ആകാൻ ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രം. എലിസബത്ത് മെക്കില്ലെക്കിടി തനിക്കും തൻ്റെ ബന്ധുമിത്രാദികൾക്കുമായി ഒരു വലിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു. Paddington സ്റ്റേഷനിൽ നിന്നുള്ള കമ്മ്യൂട്ടർ ട്രെയിനിലായിരുന്നു അവർ തിരിച്ചു വന്നുകൊണ്ടിരുന്നത്. വയോധികയായ എലിസബത്ത് ഒരു വലിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയതിൻ്റെ ഫലമായി ട്രെയിനിൽ കയറി ഒരു മാഗസീൻ എടുത്തു മറിച്ച് നോക്കിയതേ ഓർമ്മയുള്ളൂ. വളരെ ക്ഷീണിതയായ അവർ ഏകദേശം അരമണിക്കൂറോളം ഒന്ന് മയങ്ങിപ്പോകുന്നു. മയക്കമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറക്കം എഴുന്നേറ്റപ്പോഴാണ് മറ്റൊരു ട്രെയിൻ എലിസബത്ത് സഞ്ചരിക്കുന്ന ട്രെയിനിന് തൊട്ടരികിലുള്ള പാളത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. രണ്ട് ട്രെയിനുകളും ഒരേ ദിശയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പുറത്ത് പാളത്തിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റുകളുടെ വിൻഡോസ് ഏറെക്കുറെ താഴ്ത്തിയായിരുന്നു കിടന്നിരുന്നത്. തുറന്നു കിടന്നിരുന്ന വിൻഡോയിലൂടെ എലിസബത്ത് ചിലപ്പോഴൊക്കെ അതിലെ യാത്രക്കാരെ കണ്ടു. രണ്ട് ട്രെയിനുകളും അപ്പുറത്തിപ്പുറത്തുമായി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ രണ്ടും ഒരുമിച്ചാണ് ഓടുന്നത് എന്ന പ്രതീതി ജനിപ്പിക്കുന്ന ആ പോയിന്റ് ഉണ്ടല്ലോ, അവിടെ വെച്ച് പെട്ടെന്ന് അപ്പുറത്തെ ട്രെയിനിൻ്റെ ഒരു വിൻഡോയിലൂടെ എലിസബത്ത് ഞെട്ടിക്കുന്ന ആ കാഴ്ച കാണുന്നു. ഒരു ഉയരമുള്ള മനുഷ്യൻ ആ ട്രെയിനിൻ്റെ വിൻഡോയ്ക്ക് അഭിമുഖമായി നിൽക്കുന്നു. അയാൾക്ക് അഭിമുഖമായി ഒരു സ്ത്രീ നിൽക്കുന്നു. അയാൾ അവളെ രണ്ട് കൈകൾ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ആ സ്ത്രീയുടെ ശരീരം നിർജീവമാകുകയും ശ്വാസം നിൽക്കുകയും ചെയ്യുന്നു. അവൾ അയാളുടെ കൈകളിലേക്ക് കുഴഞ്ഞു വീഴുന്നു. ആ ട്രെയിൻ അപ്പോഴേക്കും കടന്നുപോയി കഴിഞ്ഞിരുന്നു. ഏതാനും കുറച്ച് നിമിഷങ്ങൾക്കുള്ളിലാണ് ആ ഞെട്ടിപ്പിക്കുന്ന കാഴ്ച കണ്ടതെങ്കിലും എലിസബത്തിന് ഉറപ്പായിരുന്നു ആ സ്ത്രീ മരിച്ചു കഴിഞ്ഞുവെന്ന്. പെട്ടെന്ന് അവർ എഴുന്നേറ്റ് ട്രെയിനിൻ്റെ ചങ്ങല വലിച്ചു നിർത്താൻ ഒരുമ്പിടുമ്പോഴാണ് അവർ ഓർത്തത്, തൻ്റെ ട്രെയിൻ നിർത്തിയിട്ട് എന്ത് കാര്യം, കൊലപാതകം നടന്നത് മറ്റൊരു ട്രെയിനിലല്ലേ എന്ന്. എന്തു ചെയ്യണമെന്നറിയാതെ ആകെ പരവശപ്പെട്ട് നിൽക്കുമ്പോഴാണ് ടിക്കറ്റ് കളക്ടർ അതുവഴി വരുന്നത്. സമയം കളയാതെ തന്നെ താൻ കണ്ട കാഴ്ച എലിസബത്ത് അയാളോട് പറയുന്നെങ്കിലും അതൊരു വയോധികയുടെ ജൽപ്പനമായി അയാൾ തള്ളിക്കളയുന്നു. മാത്രമല്ല, അവരുടെ സീറ്റിലൊരു മാഗസീൻ കിടക്കുന്നുണ്ടായിരുന്നു. അതിലും ഏകദേശം ഇതേ തരത്തിലുള്ള ഒരു കൊലപാതക കഥയുടെ ഒരു ചിത്രീകരണമുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് വായിച്ച് മയക്കത്തിൽ അത്തരം എന്തെങ്കിലും സ്വപ്നം കണ്ടതാകാം. അത് താൻ നേരിൽ കണ്ട കൊലപാതകമാണെന്ന് ആ വയോധിക തെറ്റിദ്ധരിച്ചതാകാം. ഏതായാലും താനിതിനെക്കുറിച്ച് അന്വേഷിക്കാം എന്ന് ഉറപ്പുകൊടുത്ത് അയാൾ അവിടെ നിന്ന് പോകുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും എലിസബത്ത് തൃപ്തയായില്ല. അവർ ട്രെയിൻ അടുത്ത സ്റ്റേഷനിലെത്തിയപ്പോൾ കയ്യിൽ കിട്ടിയൊരു തുണ്ടുകടലാസിൽ താൻ കണ്ട കൊലപാതകം വിവരിച്ചുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്റർക്ക് ഒരു സന്ദേശം അവിടെയുള്ള ഒരു പോർട്ടർ മുഖേന കൊടുത്തുവിടുന്നു. ഇതുകൊണ്ടൊന്നും തൃപ്തിയാകാതെ അവർ വീടെത്തിയതും നേരെ തൻ്റെ സുഹൃത്തായ മിസ് മാർപ്പിളിനെ കാണാൻ പോകുന്നു. കഥ തുടരുന്നതിനു മുൻപായി മിസ് മാർപ്പിളിനെ കുറിച്ച് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഞാൻ ഷാലറ്റ് ജിമ്മി, എൻ്റെ കഥാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്റ്റി കഥകൾ മർഡർ മിസ്റ്ററീസ് ആണെന്ന് ഏവർക്കും അറിയുന്ന കാര്യമല്ലേ? തൻ്റെ കഥകളിലൂടെ മികച്ച 4 കുറ്റാന്വേഷകരെ ക്രിസ്റ്റി ലോക സാഹിത്യത്തിന് നൽകിയിട്ടുണ്ട്. ഹെർക്യൂൾ പൊയ്റോ, മിസ് മാർപ്പിൾ, ഭാര്യയും ഭർത്താവുമായ ടോമിയും ടപ്പൻസും. ഇതിൽ പൊയ്റോവിനെ മറ്റൊരു കുറ്റാന്വേഷകനായ ഷെർലക് ഹോംസിനോട് കെട്ടിലും മട്ടിലും കിടപിടിക്കുന്ന തരത്തിലാണ് ക്രിസ്റ്റി മെനഞ്ഞെടുത്തതെങ്കിൽ മിസ് മാർപ്പിൾ അങ്ങനെയല്ല. ടോമിയെയും ടപ്പൻസിനെയും കുറിച്ച് കൂടുതൽ മറ്റൊരു കഥയിലൂടെ നിങ്ങളിലെത്തിക്കാം. അവിവാഹിതയും വയോധികയുമായ മാർപ്പിൾ നോക്കിലും നടപ്പിലും ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീയായിരുന്നു. അവരുടെ പ്രായം കൊണ്ടുതന്നെ മിസ് മാർപ്പിൾ ആരെന്നറിയാത്ത ആദ്യ കാഴ്ചയിൽ അവരോട് ഒരു മുത്തശ്ശിയോടുള്ളൊരു സ്നേഹവായ്പാണ് നമുക്ക് തോന്നുക. പക്ഷേ തൻ്റെ ജീവിതത്തിൽ അവർ നേടിയ അനുഭവങ്ങളാണ് അവരുടെ പണിയായുധം. ആ അനുഭവങ്ങൾ വെച്ച് വളരെ ശാന്തമായാണ് അവർ തൻ്റെ കുറ്റാന്വേഷണങ്ങൾക്ക് മുതിർന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാകാം ക്രിസ്റ്റിയുടെ മിസ് മാർപ്പിൾ കഥകൾ എല്ലാം എനിക്കൊരു കോസി മിസ്റ്ററി ആയിട്ടാണ് ഫീൽ ചെയ്തിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ. കോസി മിസ്റ്ററി എന്നാൽ മഴ പെയ്യുന്നൊരു രാത്രിയിൽ ചൂടുള്ള ഒരു കപ്പ് കാപ്പിയും കുറിക്കാൻ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതി ഇത്തരം കഥകൾ വായിക്കുമ്പോൾ ആ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒരു നല്ല വായനാസുഖം തരുന്ന മിസ്റ്ററി കഥകൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മഴയില്ലാതെയും വായിക്കാട്ടോ. മിസ് മാർപ്പിൾ എന്ന കഥാപാത്രത്തെ ആദ്യമായി ക്രിസ്റ്റി വായനക്കാർക്ക് പരിചയപ്പെടുത്തുന്നത് the murder at the vicarage എന്ന കൃതിയിലൂടെയാണ്. ക്രിസ്റ്റിയുടെ മറ്റുള്ള കുറ്റാന്വേഷകർ ലോജിക് ആൻഡ് റീസണിംഗ് കൂട്ടുപിടിച്ച് കേസുകൾ തെളിയിക്കുമ്പോൾ മിസ് മാർപ്പിളിന് കൈമുതലായുള്ളത് ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. മാർപ്പിൾ കഥകളിൽ നിന്ന് പഠിക്കാൻ സാധിക്കുന്നൊരു കാര്യം, നമ്മൾ ചിലപ്പോൾ ഒരു കുറ്റകൃത്യം നടക്കാൻ ഒട്ടും സാധ്യതയില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഇടങ്ങളിൽ പോലും അത്തരം ഹീനകൃത്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ്. ഇനി കഥയിലേക്ക് തിരിച്ചു വരാം. എലിസബത്ത് മിസ് മാർപ്പിളിനെ കണ്ട് കാര്യങ്ങൾ പറയുന്നു. അവർ തന്നെ വിശ്വസിക്കുമെന്ന് അവർക്കുറപ്പായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ഇൻസ്പെക്ടർ ക്രാഡോക്കിനെ കാണാൻ പോകുന്നു.
അവർ ഒരു ദിവസം കൂടി കാത്തിരിക്കാം എന്ന തീരുമാനത്തിലെത്തുന്നു. കാരണം അങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ അത്ര പെട്ടെന്ന് കൊലപാതകിക്ക് ആ ബോഡി ട്രെയിനിൽ നിന്ന് മാറ്റുക അത്ര എളുപ്പമാവില്ല. ബോഡി താഴേക്ക് വലിച്ചെറിയുകയാണെങ്കിൽ അത് പാലത്തിൽ വീണ് കാണണം. അത്തരമൊരു മണ്ടത്തരം എന്തായാലും അയാൾ ചെയ്യാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ആ ബോഡി അവിടെ ഉപേക്ഷിച്ച് അയാൾ കടന്നു കളയും. രണ്ടാമത് പറയുന്നതിനാണ് സാധ്യത കൂടുതൽ. അങ്ങനെയാണെങ്കിൽ അടുത്ത ദിവസത്തെ പത്രങ്ങളിൽ ആ വാർത്ത തീർച്ചയായും ഉണ്ടാകും. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അത്തരത്തിലൊരു വാർത്തയും അവർക്ക് പത്രങ്ങളിൽ കാണാൻ സാധിച്ചില്ല. മാത്രമല്ല, റെയിൽവേയും പോലീസും നടത്തിയ അന്വേഷണത്തിൽ അത്തരമൊരു ബോഡി കണ്ടെടുത്തതായി ഒരു വിവരവും ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ എലിസബത്ത് നടന്നതായി പറയുന്ന കൊലപാതകം അവരുടെ ഒരു ജൽപ്പനം മാത്രമാണെന്ന് അവർ എഴുതിത്തള്ളി. മിസ് മാർപ്പിളിന്റെ സുഹൃത്തായ ഇൻസ്പെക്ടർ ക്രാഡോക്കും അത് തന്നെ ആവർത്തിച്ചു. പക്ഷേ എലിസബത്തും മിസ് മാർപ്പിളും അങ്ങനെ വിശ്വസിക്കാൻ തയ്യാറായില്ല. മിസ് മാർപ്പിൾ തൊട്ടടുത്ത ദിവസം എലിസബത്ത് സഞ്ചരിച്ച വഴികളിലൂടെയും കൊലപാതകം നടന്ന ട്രെയിനിന്റെ വഴികളിലൂടെയും ഒരു മാപ്പിന്റെ സഹായത്തോടെ യാത്ര ചെയ്തു. അതനുസരിച്ച് അവർ മനസ്സിലാക്കിയത് ഈ ട്രെയിൻ സ്റ്റേഷൻ എത്തുന്നതിന് മുൻപ് ഒരു വളവ് തിരിയുന്നുണ്ട്. അതായത് ഒരു വരമ്പ് പോലെ കെട്ടിയുണ്ടാക്കിയ ഒരു വളവ് കടന്നു പോകുന്നുണ്ട്. ആ വളവിന് താഴെ റുദർഫോർഡ് ഹാൾ എന്ന ഒരു വലിയ പ്രോപ്പർട്ടിയാണ്. അതിൽ ഒരു വലിയ വീടും പറമ്പുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെയായിരിക്കണം കൊലപാതകി ആ ബോഡി ഉപേക്ഷിച്ചിട്ടുണ്ടാകുക. പിന്നീടുള്ള അന്വേഷണത്തിൽ അത് ഒരു മിസ്റ്റർ ക്രാക്കൻ തോപ്പിന്റെ പ്രോപ്പർട്ടിയാണെന്നും കണ്ടെത്തുന്നു. അയാളുടെ അവിവാഹിതയായ മകൾ, 3 പുത്രന്മാർ, മരിച്ചുപോയൊരു മകളുടെ ഭർത്താവും അവരുടെ അലക്സാണ്ടർ എന്ന മകനും, മിസ്റ്റർ ക്രാക്കൻ തോപ്പിനെ ഇടയ്ക്കിടെ ചികിത്സിക്കാൻ വരുന്ന അവരുടെ കുടുംബ ഡോക്ടർ, ഡോക്ടർ ക്വിംപർ എന്നിവരാണ് റുദർഫോർഡ് ഹാളിൽ വായനക്കാർ പരിചയപ്പെടാൻ പോകുന്ന കഥാപാത്രങ്ങൾ. മിസ് മാർപ്പിളിന്റെ വിശ്വാസം ആ ബോഡി റുദർഫോർഡ് ഹാൾ പ്രോപ്പർട്ടിയിൽ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് തന്നെയാണ്. പക്ഷെ പണ്ടത്തെ പോലെ അങ്ങനെ അന്വേഷണത്തിനിറങ്ങാനുള്ള ഒരു ശാരീരിക അവസ്ഥയിലല്ലാത്തതിനാൽ അവർ തൻ്റെ സുഹൃത്തായ ലൂസി ഐൽസ്ബാരോ എന്ന സമർത്ഥയായ ഒരു യുവതിയെ അതിനായി നിയോഗിക്കുന്നു. ആരാണ് ആ കൊല നടത്തിയതെന്ന് കണ്ടുപിടിക്കുന്നതിനു മുൻപായി മറ്റു ചില ചോദ്യങ്ങൾ നമ്മൾ വായനക്കാരുടെ മുന്നിലേക്ക് ക്രിസ്റ്റി ഇട്ടുതരുന്നുണ്ട്. അതിൽ ചിലത് ഇതൊക്കെയാണ്. ലൂസിക്ക് റുദർഫോർഡ് ഹാളിൽ അത്തരമൊരു ബോഡി കണ്ടുപിടിക്കാൻ സാധിക്കുമോ? എങ്ങനെയാണ് ലൂസി ആ അന്വേഷണം നടത്തുന്നതിനായി റുദർഫോർഡ് ഹാളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്? ആരായിരിക്കും കൊല്ലപ്പെട്ട ആ സ്ത്രീ? ബോഡി അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു യാദൃശ്ചികമായ പ്രവൃത്തിയായിരുന്നു. അതോ റുദർഫോർഡ് ഹാളിലെ ആർക്കെങ്കിലും ഈ കുറ്റകൃത്യമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അങ്ങനെ സമസ്യകളുടെ നിര നീണ്ടുപോകുന്നു. ഇതിനുള്ള ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക നിങ്ങൾ വായനക്കാരുടെ ചുമതലയാണ്. ഈ റിവ്യൂ മുഴുമിക്കുന്നതിന് മുൻപായി എനിക്ക് പറയാനുള്ളത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം മാത്രം. ഞാനൊരു 17 വയസ്സ് മുതൽ ക്രിസ്റ്റി വായിക്കുന്നതാണ്. ഇന്നേ വരെ ആരാണ് കുറ്റകൃത്യം ചെയ്യുന്നത് എന്ന് ഒന്ന് കൃത്യമായി ഊഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ മറ്റു പല കഥകളിലും നമ്മൾ വളരെ പ്രയാസപ്പെടാതെ തന്നെ കൊലപാതകികളുടെ അടുത്തെത്താൻ കഴിയാറുണ്ട്. To me that makes Christie a different read.